രണ്ടായിരത്തി പതിനാറ് മോഡല് പതിനഞ്ച് രൂപയ്ക്ക് കൊടുക്കും.
ആ പതിനയ്യായിരം രൂപ.
അതെ,
വെറും അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു വണ്ടിയാണ്.
കിലോമീറ്റർ ഓടി ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
എങ്ങനെ ഓൺഷിപ്പ് വരുന്നത്?
ഇത് സിംഗിൾ ഓണർഷിപ്പാണ്.
അടുത്ത രണ്ട് ക്ലാസിക് ത്രീ ഫിഫ്റ്റി ഇരിപ്പുണ്ടല്ലോ, black colour, red colour.
അത് അതെ, എൻ എസ് ടു രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് വണ്ടി.
N S two hundred ഏതാ വരുന്ന മോഡൽ? ഹലോ മുസമാരെ, welcome back to Solo Wheelers. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് കൊല്ലം karunagapallyയിലുള്ള MADATHIL used BIKESിലാണ്. നമ്മുടെ നിയാസിക്കയുടെ ഷോറൂമിലാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ഓണത്തിന് സ്പെഷ്യൽ ഓഫേഴ്സുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളതെന്നാ പറഞ്ഞത്.
അതെ,
അപ്പോൾ സ്പെഷ്യൽ ആയിട്ട് ഓണത്തിന് ഇപ്രാവശ്യം എന്താ ഓഫർ കൊടുക്കുന്നത്?
നമ്മൾ ഫുൾ ടാങ്ക് എണ്ണ, അതല്ലാന്നുണ്ടെങ്കിൽ ഹെൽമെറ്റ്, ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ കൊടുത്തിരിക്കും.
ആ ഓക്കെ, കഴിഞ്ഞ ആ
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ അഞ്ഞൂറ് രൂപയുടെ എണ്ണ അല്ലെങ്കിൽ ഹെൽമെറ്റാണ് പറഞ്ഞത്.
ആ ഓക്കെ ആ ഈ പ്രാവശ്യം ഇപ്പോൾ ഫുൾ ടാങ്ക് എണ്ണ അല്ലെങ്കിൽ ഹെൽമെറ്റ് കിട്ടുന്നതായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
എത്ര നാൾ വാറണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്?
വാറണ്ടി രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് മണ്ടയ്ക്കുള്ള വണ്ടിക്കെല്ലാം രണ്ട് മാസം വാറണ്ടി കൊടുക്കും,
രണ്ട് മാസം അപ്പോൾ എഞ്ചിൻ വാറണ്ടി കൊടുക്കുന്നുണ്ട് അല്ലേ?
എഞ്ചിൻ വാറണ്ടി കൊടുക്കും. ബാക്കിയെല്ലാം നമുക്ക് കണ്ട് നോക്കി ഇഷ്ടപ്പെട്ട് എടുത്തോണ്ട് പോവാം.
ഓക്കെ, അപ്പൊ ആക്സിസ് വൺ ട്വന്റി ഫൈവ് രണ്ട് സെയിം മോഡൽ ഇരിപ്പുണ്ട് അല്ലേ?
അതെ അതെ. ഇത് അതെ അതെ.
റെഡ് കളർ, ബ്ലൂ കളർ. ഇതേതാ വരുന്നത്? റെഡ് കളർ.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
എങ്ങനെ ഓൺഷിപ്പ് ഒക്കെ, പ്രൈസ് ഒക്കെ എങ്ങനെ വരുന്നത്?
ഇത് സിംഗിൾ ഓണറാണ്. ഇത് നമ്മൾ അമ്പത്തിനാല് രൂപയ്ക്ക് കൊടുക്കാം.
അൻപത്തി നാലായിരം രൂപയാണ് വണ്ടിക്ക് പ്രൈസ് ചോദിക്കുന്നത്.
അതെ അതെ.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
പത്ത് രൂപയ്ക്കകത്തൊക്കെ അടച്ചാൽ മതി.
പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം.
അതെ അതെ അതെ.
അടുത്ത ഏതാ ബ്ലൂ കളർ വരുന്നത്?
അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്.
ഓക്കെ, സ്റ്റാൻഡേർഡ് ആണ് ഇത്.
അതെ അതെ.
എങ്ങനെയാ പ്രൈസ്?
അത് അറുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, വണ്ടി ബോഡി ക്വാളിറ്റി ഒക്കെ രണ്ട് വണ്ടിയുടെ നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന വണ്ടിയാണെന്ന് തന്നെ പറയാം. കിലോമീറ്റർ റീഡിങ് കാണിക്കുന്നത് ഇരുപത്തി ഒന്നായിരം കിലോമീറ്റർ ആണ്, ജെന്യൂൻ കിലോമീറ്റർ.
അതെല്ലാം ജെനുവിനാണ്, ജെനുവിൻ കിലോമീറ്റർ ആണ്.
ഓക്കെ, ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടായിരത്തി ഇരുപതിന് മുകളിലോട്ടുള്ള വണ്ടിയുടെയൊക്കെ കിലോമീറ്റർ നമുക്ക് ജെന്യൂനിറ്റി പറയാനായിട്ട് പറ്റത്തുള്ളൂ. കാര്യം പല വണ്ടിയുടെ കിലോമീറ്ററിൽ നമുക്കിപ്പം വിശ്വസനീയമല്ല.
അല്ല, ചിലത് കേബിള് കട്ടായി കിടക്കും, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ
പിന്നെ മോഡൽ കൂടിയ വണ്ടിക്ക് നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റുന്നത് അത്രയൊക്കെ ഓടത്തുള്ളൂ.
ഓക്കെ,
വണ്ടി കണ്ടീഷനുമാണ്, നല്ല വൃത്തി വണ്ടി.
ഇതെങ്ങനെ പ്രൈസ്?
അറുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്.
അടുത്ത ഗ്രാസിയ വൈറ്റ് കളർ ഏതാ വരുന്നത്?
ഗ്രാസിയ രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
എങ്ങനെയാ പ്രൈസ് ചോദ്യം?
ഇത് നമുക്ക് അമ്പത്തി രണ്ട് രൂപയ്ക്ക് കൊടുക്കാം.
അൻപത്തിരണ്ടായിരം രൂപയാണ് വണ്ടിക്ക് വില ചോദിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, കിലോമീറ്റർ റീഡിങ് ഇതിൽ കാണിച്ചിരിക്കുന്നത് ഇരുപത്തിരണ്ടായിരം ആണ്.
ആ ഏകദേശം അത്രയൊക്കെ തന്നെ.
വണ്ടി ബോഡി ക്വാളിറ്റി നല്ല നീറ്റാണ്. അലോയ് വീൽ വരുന്ന മോഡലാണ്. ഫ്രണ്ട് ടയർ കഴിഞ്ഞിട്ടുണ്ട്, അത് ക്ലിയർ ചെയ്ത് കൊടുക്കും.
പുതിയത് ഇട്ട് കൊടുക്കും നമ്മൾ. അതെ അതെ അതെ.
ഓക്കെ, അടുത്ത ഇനി മാസ്ട്രോ എഡ്ജ് രണ്ട് മോഡൽ ഇരിപ്പുണ്ട്. ഒരെണ്ണം വൺ ട്വന്റി ഫൈവ് ആണ് ഇരിക്കുന്നത്, ഫ്രണ്ട് ഡിസ്ക് വരുന്ന മോഡൽ.
കരണ സാധാ രണ്ട്, ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല്.
ഇതേതാ വരുന്ന മോഡൽ? എങ്ങനെയാ ഓൺഷിപ്പ് വരുന്നത്?
ഇത് നമ്മൾ സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓക്കെ, അലോയ് വീൽ വരുന്നുണ്ട്. ടയേഴ്സ് രണ്ടും പുതിയ ടയറും കാര്യങ്ങളൊക്കെയാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്.
അതെ.
ബോഡി ബാലൻസിൽ സ്ക്രാച്ചുകൾ വലിയ കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചേക്കാണ്.
ഇല്ല, നല്ല നീറ്റ് വണ്ടിയാണ്.
പ്രൈസ് വരുന്നത് എങ്ങനെ?
ഇത് നമ്മൾ നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
അഞ്ച് രൂപയ്ക്ക് അടച്ചാൽ മതി.
അയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റും.
അതെ അതെ അതെ.
ഓക്കെ, അടുത്ത one twenty five Maestro Edge ആണ്.
രണ്ടായിരത്തി ഇരുപത് മോഡലാണ് അത്.
ഓക്കെ, അത് വരുമ്പോഴത്തേക്ക് ഫ്രണ്ട് ഡിസ്ക് വരുന്നുണ്ട്.
അതെ അതെ.
അലോയ് വീലാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് നമുക്ക് അമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
അൻപതിനായിരം രൂപ.
അതെ, തീർച്ചയായിട്ടും നെഗോഷ്യബിൾ ആണ്.
കുറയുമോ പ്രൈസ്? നമ്മൾ ഈ ചോദിക്കുന്ന പ്രൈസൊക്കെ ഇപ്പൊ വീഡിയോയിൽ പറയുന്ന പ്രൈസ് അതിൽ നിന്ന്
പ്രൈസിനെക്കാട്ടി കുറച്ചാണ് എല്ലാവരും വന്ന് എടുത്തുകൊണ്ട് പോകുന്ന വണ്ടി.
ഓക്കെ, അപ്പൊ എന്തായാലും ആ
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ട വണ്ടികളിൽ അടുത്ത വീഡിയോ വരുമ്പോഴത്തേനും പകുതി തോന്നിയ വണ്ടികൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതെല്ലാം കസ്റ്റമേഴ്സ് ഇത് കണ്ടിട്ട് വരുന്നവർ തന്നെ.
ആണ്.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ഈ വണ്ടി വരുമ്പോഴത്തേക്ക് ഒരു അഞ്ച് രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റും.
അഞ്ച് രൂപ അടയ്ക്കാം, രണ്ടും അഞ്ച് രൂപ ഒക്കെ അടച്ചാൽ മതി.
ഓക്കെ, അടുത്തതിന് ആക്റ്റീവ രണ്ട് മോഡൽ ഇരിപ്പുണ്ട്, രണ്ട് സിക്സ്റ്റി ആണ് വരുന്നത് അല്ലേ?
അതെ, രണ്ടായിരത്തി ഇരുപത് മോഡലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലും.
ഓക്കെ, ഈ ബ്ലാക്ക് കളർ വണ്ടി നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
അതെ അതെ, നല്ല നീറ്റ് വണ്ടിയോ.
ഓക്കെ, കിലോമീറ്റർ പതിമൂവായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ്.
അതെ അതെ അതെ, സിംഗിൾ ഓണർഷിപ്പാണ്.
ഓൺഷിപ്പ് വരുന്ന സിംഗിൾ. പ്രൈസ് എങ്ങനെ വരുന്നത്?
അത് നമുക്ക് അറുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
അറുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
അതെ അതെ അതെ, അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ്.
അടുത്ത ഏതാ വരുന്നത്? എങ്ങനെ ഓൺഷിപ്പ്?
ഇത് സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ, ഈ വണ്ടി ഓടിയിട്ടുള്ള കിലോമീറ്റർ വെറും അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു വണ്ടിയാണ്.
കിലോമീറ്റർ ഓടി ഓടിയിട്ടുള്ളൂ.
ഇതിന്റെ കിലോമീറ്റർ നമുക്ക് ജെന്യൂനിറ്റി പറയാൻ പറ്റും.
ജെന്യുവിന് ഉറപ്പായിട്ടും
കാര്യം ഇത്ര മോഡൽ ഓടിയ വണ്ടി ആയതുകൊണ്ട് ഇതിന്റെ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം നമുക്ക് കസ്റ്റമേഴ്സിന് എടുക്കാവുന്നതാണ്.
എല്ലാം ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ, ഇത് നമുക്ക് എൺപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, പ്രൈസ് വരുന്നത് എത്രയാണ്? പുതിയ വണ്ടി വരുമ്പോഴത്തേക്ക് എത്ര വരുന്നുണ്ട്?
ഒന്ന് പത്തുണ്ടല്ലോ, ഒന്ന് പത്തൊന്ന് പന്ത്രണ്ടൊക്കെ ഉണ്ട് വണ്ടിയുടെ അതെ,
ഒന്ന് വരുന്നുണ്ട്. ഓക്കെ, അടുത്ത ഡിയോ ഏതാണ് വരുന്നത്? ഡിയോ ഡി എക്സ് ആണ്.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
എങ്ങനെയാണ് ഓൺഷിപ്പ് വരുന്നത്?
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ, മാറ്റ് ബ്ലാക്ക് ആണ് വരുന്നത്.
അതെ
ഡിയോ ഒരു മൂന്ന് കളക്ഷൻ വേറെ ഇരിപ്പുണ്ട്.
അതെ അതെ.
ഇനിയും വേറെ വണ്ടികൾ ഡിയോ ഇരിപ്പുണ്ടോ?
ഇനി ഡിയോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തന്നെ രണ്ടെണ്ണം ഇരിപ്പുണ്ട്.
ആ
ആക്റ്റീവ വൺ ട്വന്റി ഫൈവ് ഉണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
ഓക്കെ, ഇതെങ്ങനെയാണ് വരുന്ന പ്രൈസ്?
ഇത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. അത് അറുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
അറുപത്തയ്യായിരം രൂപയാണ് അപ്പോൾ ഈ ഒരു ഡിയോ ഡി എക്സിന് പ്രൈസ് ചോദിക്കുന്നത്.
അതെ, ഇത് ഇരുപത്തിരണ്ട് മോഡൽ.
അടുത്ത ഡി എക്സ് ബ്ലൂ കളർ ഏതാ വരുന്നത്? എങ്ങനെയാണ് ഓൺഷിപ്പ്?
ഇത് നമുക്ക് അത് സിംഗിൾ ഓണർഷിപ്പാണ്.
പ്രൈസ് വരുന്നത്?
പ്രൈസ് എഴുപത്തിനാല് രൂപയ്ക്ക് കൊടുക്കാം.
അടുത്തത്
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
ഓക്കെ
അത് നമ്മൾ എഴുപത്തഞ്ച് രൂപയ്ക്ക് ഫിനാൻസ് ഓക്കെ ആയി സെറ്റായി ഡൗൺ പേയ്മെൻറ്റ് അടച്ച് വെച്ചേക്കും വണ്ടി.
ഓക്കെ അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഡിയോ ഇറക്കാൻ പറ്റുമോ?
ഡിയോ അയ്യായിരം രൂപ വരത്തില്ല, ഒരു പത്ത് രൂപ ഒക്കെ വേണ്ടി വരും ഡിയോ വേണ്ടി വരും.
മിനിമം വേണോ അല്ലേ? അടുത്ത ഒരു ബ്ലൂവും വൈറ്റും കൂടെ ചേർന്നിട്ടുള്ള ഒരു വണ്ടി,
അതെ, രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
പതിനേഴ് മോഡൽ കാർബറേറ്റർ വരുന്ന വണ്ടിയാണ് അല്ലേ?
അതെ അതെ അതെ, ഇത് സിംഗിൾ ഓണർഷിപ്പാണ്.
എങ്ങനെയാണ് ഓണർഷിപ്പ് ഒക്കെ? പ്രൈസ് എന്തുണ്ട്?
ഇത് നമ്മൾ മുപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത്തെണ്ണായിരം രൂപയാണ് ചോദിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
കുറയോ ഇതിനകത്ത്? കഴിഞ്ഞ വീഡിയോയിലുള്ള വണ്ടിയല്ലേ വെസ്പ?
അതെ,
ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളത് വെസ്പയാണ്. എന്തുകൊണ്ട് ഈ വണ്ടി പോയില്ല?
വെസ്പയാണ്. ഈ വണ്ടി പോവാഞ്ഞേന്ന് വെച്ചാൽ
ആ
ഇതിൻ്റെ ഒരു ആക്സിലേറ്റർ കേബിൾ വെച്ച് കംപ്ലൈന്റ് ഉണ്ടായിരുന്നു.
ആ
സ്പെയർ കിട്ടാൻ ഇച്ചിരി പാടാന്നല്ലോ, അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലോ സ്പെയറിൻ്റെ കാര്യം.
ആ ഇതിന്റെ സ്പെയറിന്റെ കാര്യത്തിൽ. ആ
അങ്ങനെ അതിന് അത് മാറ്റി അവിടെ വെച്ചിരുന്നതായിരുന്നു.
ഓക്കെ,
ബിസി ആയതുകൊണ്ട് മാറ്റി വെച്ചത്, ഇപ്പം റെഡിയാക്കി എല്ലാം ഇറക്കിയതാണ്.
പ്രൈസ് എത്രയാ?
ഇത് ഇരുപത്താറ് രൂപയ്ക്ക് കൊടുക്കാം.
ഇരുപത്താറായിരം രൂപയാണ് ചോദിക്കുന്നത് അല്ലേ?
അതെ, രണ്ടായിരത്തി പതിനഞ്ച് മോഡലെങ്ങാണ്ട്.
ഓക്കെ, ബോഡി പാനൽസിൽ നോക്കുമ്പോൾ ഫ്രണ്ട് മഡ്ഗാർഡ് മാറിയിട്ടുണ്ട്, അല്ലാതെ കുറച്ച് സ്ക്രാച്ചുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളൂ. ഫ്രണ്ട് ടയർ പുതിയതാണ്, ബാക്ക് ടയർ ഉണ്ട്. ടി വി എസ് ജൂപ്പിറ്റർ
അതെ, രണ്ടായിരത്തി പതിനാല് മോഡല്, Single ownership.
എങ്ങനെയാ ഓൺഷിപ്പ് വരുന്നത്? Price എന്തോ വരുന്നുണ്ട്?
ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ഇരുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത് അല്ലേ?
അതെ അതെ,
ഇതിപ്പം ഫിനാൻസ് കയറുമോ?
ഫിനാൻസ് കയറത്തില്ല, റെഡി ക്യാഷ്.
കയറത്തില്ല. ഓക്കെ, ടി വി എസ് വിഗോ വരുന്നുണ്ടല്ലോ,
വിഗോ രണ്ടായിരത്തി പതിനെട്ട് ഷോറൂം കണ്ടീഷൻ വണ്ടി.
അതൊരു ആനിവേഴ്സറി എഡിഷൻ മോണൊക്കെ ഇറക്കിയ ഒരു വണ്ടിയാണ് അല്ലേ?
അതെ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, നല്ലൊരു വണ്ടിയാണ്.
പ്രൈസ് എന്തോ വരുന്നുണ്ട്?
ഇത് മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത്തയ്യായിരം രൂപ ചോദിക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ,
ഓക്കെ, നല്ല ബോഡി ക്വാളിറ്റി നല്ല നീറ്റാണ്. മീറ്ററിന്റെ ഗ്ലാസ്സിൽ ചെറിയൊരു ക്രാക്ക് വീണിട്ടുണ്ട്.
അതേ ഉള്ളൂ. നല്ല കണ്ടീഷൻ വണ്ടിയാണ്, ഷോറൂം പീസ് വണ്ടിയാണ്.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
അതിന് ഏഴ് രൂപ എട്ട് രൂപ ഒക്കെ അടച്ചാൽ മതി, ഇറക്കാൻ പറ്റുന്ന വണ്ടി.
ഒരു ഏഴായിരം രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ് ഞങ്ങൾക്ക്.
ഏകദേശം ഫസീനോ ഉണ്ട്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
ഒരു ഫാസിനോ ഇരിപ്പുണ്ട് അല്ലേ? ഏതാ വരുന്ന മോഡൽ?
അത് സിംഗിൾ ഓണർഷിപ്പാണ്.
ഓൺഷിപ്പ് വരുന്നത് എങ്ങനെയാണ്? പ്രൈസ് എന്തോ വരുന്നുണ്ട്?
ഇത് നമുക്ക് നാൽപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തെണ്ണായിരം രൂപയാണ് വണ്ടിക്ക് പ്രൈസ് ചോദിക്കുന്നത്.
അതെ,
ഫിനാൻസ് ചെയ്യുവാണെങ്കിൽ
ഒരു നാൽപ്പത് രൂപ അങ്ങാണ്ട് ഫിനാൻസ് കയറും.
നാൽപ്പത് രൂപ ഫിനാൻസ് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ
ടി വി എസിന്റെ സ്പോർട്സ് എന്ന് പറഞ്ഞ ഒരു വൈറ്റ് കളർ വണ്ടി അല്ലേ?
അതെ, രണ്ടായിരത്തി പതിനാറ് മോഡല്,
പതിനാറ് മോഡൽ. എങ്ങനെയാണ് ഓണർഷിപ്പ് ഒക്കെ വരുന്നത്?
അത്യാവശ്യം കണ്ടീഷൻ വണ്ടിയാണ്.
ഓക്കെ,
ഇത് ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പിൽ തന്നെ ഇരിക്കുന്ന വണ്ടിയാണ്.
അതെ, രണ്ടായിരത്തി പതിനാറ് മോഡല്, പതിനഞ്ച് രൂപയ്ക്ക് കൊടുക്കും.
ആ, പതിനയ്യായിരം രൂപ ഫിനാൻസ് കയറും.
അതെ, ഫിനാൻസ് കയറും,
ഇത് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയൊരു വണ്ടിയാണ്.
അടയ്ക്കാൻ എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അതെ
വണ്ടി നല്ല നീറ്റായിട്ട് തന്നെ ഉള്ള ഒരു ബോഡി പാനൽസ് കാര്യങ്ങളൊക്കെ തന്നെയാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. ഇൻഡിക്കേറ്റർ ചെറിയ ഇതുണ്ട്. ഒരു മാസം എഞ്ചിൻ വാറണ്ടി കൊടുക്കാൻ പറ്റിയ ടി വി എസിന്റെ സ്പോർട്സ് എന്ന് പറയുന്ന വണ്ടിയാണ്.
അതെ അതെ, സ്പോർട്സ്. അതെ,
അടുത്ത ആർ വൺ ഫൈവ് ഇരിക്കുന്ന ഏതാ മോഡല്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ഇത് സിംഗിൾ ഓണർഷിപ്പാണ്.
എങ്ങനെ ഓൺഷിപ്പ് വരുന്നത്? പ്രൈസ് എന്തോ വരുന്നുണ്ട്?
ഇത് നമ്മൾ ഒന്ന് നാൽപ്പതിന് കൊടുക്കാം,
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഈ ഒരു വണ്ടിയുടെ പ്രൈസ്.
ഒന്ന് ഇരുപത് ഫിനാൻസ് കിട്ടും.
ഇരുപതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം.
അതെ അതെ,
ഓക്കെ, കിലോമീറ്റർ റീഡിങ് കാണിച്ചിരിക്കുന്നത്
ഇരുപത്തേഴായിരം എല്ലാം ജെനുവിനാ. അത് സെക്കൻഡ് കീ കാര്യങ്ങളെല്ലാം ഇരിപ്പുണ്ട്.
ഓക്കെ ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ കാണിച്ചിട്ടുണ്ട് ഗൈസ്.
അതെ അതെ അതെ,
ഓക്കെ, അപ്പോൾ വണ്ടി വേറെ കംപ്ലൈൻസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടി,
ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം കിട്ടുമല്ലോ.
എല്ലാം കിട്ടുന്ന വണ്ടി.
അടുത്തൊരു ടു ട്വന്റി ഉണ്ടല്ലോ, ഏതാ വരുന്ന മോഡൽ?
അതെ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, സിംഗിൾ ഓണർഷിപ്പാണ്.
എങ്ങനെ ഓൺഷിപ്പ് വരുന്നത്? പ്രൈസ് എന്തോ വരുന്നുണ്ട്?
ഇത് നമ്മൾ എഴുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം, അഞ്ച് രൂപ അടച്ചാൽ മതി, എഴുപത് രൂപ ഫിനാൻസ് കിട്ടും.
അയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റുന്ന ടു ട്വന്റി ആണ്.
ടു ട്വൻറ്റി. അതെ അതെ
ഓക്കെ, സ്പ്ലെൻഡർ നാല് മോഡൽ നാല് വണ്ടി ഇരിപ്പുണ്ട് അല്ലേ?
അതെ, രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡല്,
ഇതേതാ വരുന്നത്? ഇരുപത്തിനാല് അല്ലേ?
ഇതൊരു മാസം എങ്ങാണ്ട് പഴക്കേ ഉള്ളൂ വണ്ടിക്ക്.
വണ്ടിയുടെ ബോഡി ക്വാളിറ്റി നോക്കുവാണെങ്കിൽ ഷോറൂമിൽ എങ്ങനെ ഒരു വണ്ടി ഇരിക്കുന്ന ആ ഒരു കണ്ടീഷനിൽ തന്നെ വെച്ചിരിക്കുന്ന വണ്ടിയാണ്. ഈ വണ്ടി ഓടിയിട്ടുള്ള കിലോമീറ്റർ കറക്റ്റ് നോക്കുവാണെങ്കിൽ ആറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സ്പ്ലെൻഡർ ആണ്.
ആറായിരം,
എങ്ങനെയാണ് ഓൺഷിപ്പ് ഒക്കെ വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പാണ്.
എക്സ്ട്രാ ആണ്, അതായത് ഡിജിറ്റൽ മീറ്റർ വരുന്ന മോഡൽ.
അതെ, ഇത് നമുക്ക് എൺപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
പ്രൈസ് പുതിയ വണ്ടിക്ക് റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഒന്ന് പത്തുണ്ട്, ഒന്ന് പത്ത് പന്ത്രണ്ടൊക്കെ ഉണ്ട് പുതിയ വണ്ടി.
ഓക്കെ, അടുത്ത ഏതാ വരുന്ന മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, അതും സിംഗിൾ ഓണർഷിപ്പാണ്.
എങ്ങനെയാണ് ഓൺഷിപ്പ്? പ്രൈസ് എന്തോ വരുന്നുണ്ട്?
പ്രൈസ് നമുക്ക് എഴുപത്തഞ്ച് രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
എഴുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
അതെ അതെ, രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, അതും സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ, അടുത്ത സ്പ്ലെൻഡർ ഏതാ വരുന്നത്? എങ്ങനെയാണ് ഓൺഷിപ്പ്? ഓക്കെ, കാർബറേറ്റർ വരുന്ന മോഡലാണ് അല്ലേ?
കാർബറേറ്റർ വരുന്ന മോഡൽ വണ്ടി.
പ്രൈസ് എങ്ങനെയാ?
അത് നമുക്ക് അമ്പത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
അൻപത്തി മൂവായിരം രൂപ.
അതെ അതെ, ഡൗൺ പേയ്മെൻറ്റ് എട്ട് രൂപ ഏഴ് രൂപ ആ റേഞ്ചൊക്കെ കൊടുക്കേണ്ടി വരും.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം? ഓക്കെ, സ്പ്ലെൻഡർ ഒക്കെ ഇറക്കണേ എട്ട് രൂപ മിനിമം അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം.
അതെ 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 അതെ, അതും രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ,
അടുത്ത സ്പ്ലെൻഡർ പ്ലസ് ഏതാ വരുന്നത്? ഓക്കെ, ഇത് കാർബറേറ്റർ ആണോ ഫ്യൂൽ ഇഞ്ചക്ഷൻ ആണോ?
അത് ഫ്യൂൽ ഇഞ്ചക്ഷനാണ്, പുത്തൻ വണ്ടി.
ആ, ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടിയാണ്.
അതെ അതെ
ഓക്കെ, ബോഡി ക്വാളിറ്റി ഒക്കെ നല്ല നീറ്റാണ്. പന്ത്രണ്ടായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പോൾ പ്രൈസിൽ
അതും എഴുപത്തഞ്ച് രൂപ ആ റേഞ്ച് ആവും.
എഴുപത്തയ്യായിരം രൂപയാണ് ചോദിക്കണത്.
അത് നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, ഹോണ്ട ഷൈൻ
രണ്ടായിരത്തി ഇരുപത് model
one twenty five ആണ്. ഡിസ്ക് ബ്രേക്ക് വരുന്നില്ല, കോമ്പി ബ്രേക്ക് ആണ് വരുന്നത്. പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
നമുക്ക് അമ്പത്തഞ്ച് രൂപ ആ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും.
അമ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത് അല്ലേ?
അതെ, ഏഴ് രൂപ ആറ് രൂപ ഒക്കെ അടച്ചാൽ ഫിനാൻസ് കിട്ടും.
Okay, C T one ten ഏതാ വരുന്ന മോഡൽ?
രണ്ടായിരത്തി ഇരുപത് മോഡൽ കിങ് ആണ്.
മൈലേജ് കിങ് ആണ്. എങ്ങനെയാണ് പ്രൈസ് ചോദ്യം?
അത് നമുക്ക് നാൽപ്പത്തേഴ് രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തേഴായിരം രൂപ വണ്ടിക്ക് റേറ്റ് ചോദിക്കുന്നുണ്ട്.
അതെ, ഏകദേശം അത് ക്ലിയർ ചെയ്ത് കൊടുക്കും നമ്മൾ.
ഫ്രണ്ട് ടയർ കഴിഞ്ഞിട്ടുണ്ട്, ചേഞ്ച് ചെയ്ത് കൊടുക്കൂ. Okay, N S two hundred ഏതാ വരുന്ന മോഡൽ?
എൻ എസ് ടു രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പാണ്, എ ബി എസ് വണ്ടിയാണ്.
എങ്ങനെയാണ് ഓണർഷിപ്പ് വരുന്നത്? പ്രൈസ് എന്താ വരുന്നുണ്ട്? എ ബി എസ് വരുന്ന മോഡലാണ്.
നമുക്ക് എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
എൺപത് എൺപത്തഞ്ച് രൂപയാണ് ചോദിക്കുന്നത്.
എഴുപത് രൂപ ഫിനാൻസ് കിട്ടും.
നാൽപ്പതിനായിരം റീഡിങ് കാണിക്കുന്നുണ്ട് കിലോമീറ്റർ.
അതെല്ലാം ജെനുവിനാണ്, പക്ക വണ്ടിയാണ്.
ഓക്കെ, ഇതിന് എത്ര നാൾ എൻ എസിനൊക്കെ വാറണ്ടി കൊടുക്കും?
അതിനൊക്കെ നമ്മൾ മൂന്ന് മാസം കൊടുക്കാൻ പറ്റുന്നതാണ്, വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
മൂന്ന് മാസം എഞ്ചിൻ വാറണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ഈ ഒരു എം ഡി കഴിഞ്ഞ വീഡിയോയിലുള്ള വണ്ടിയാണ്, ഇത് പോയിട്ടില്ല.
അതെ അതെ, ഇത് എൻ ഒ സി വരാനുണ്ട്, അതുകൊണ്ട് നമ്മൾ കൊടുക്കാതെ.
ഇപ്പം പേപ്പർ നിലവിൽ വന്നിട്ടുണ്ടോ?
എല്ലാം ക്ലിയർ ആയിട്ടുണ്ട് ഇപ്പോൾ.
ഓക്കെ, എങ്ങനെയാണ് ഓണർഷിപ്പ് വരുന്നത്?
ഇത് സിംഗിൾ ഓണർഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ലാസ്റ്റ് വണ്ടിയാണ്.
ആ,
ഇത് നമുക്ക് ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് എം ഡിക്ക് പ്രൈസ് ചോദിക്കുന്നത്.
അതെ അതെ,
റീഡിങ് കാണിച്ചിരിക്കുന്ന കിലോമീറ്റർ അമ്പത്തയ്യായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള ഒരു വണ്ടിയാണ്.
അതെല്ലാം ജെന്യുവിനാണ്.
ഓക്കെ, ഇതിന് എത്ര നാൾ വാറണ്ടി കൊടുക്കും?
ഇതിന് നമുക്ക് രണ്ട് മാസം വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്, കൊടുക്കുന്ന വണ്ടിയാണ്.
എഞ്ചിൻ വാറണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. എഫ് സി വെർഷൻ ത്രീ ഏതാ വരുന്ന മോഡൽ?
അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
എങ്ങനെയാണ് ഓണർഷിപ്പ് വരുന്നത്? പ്രൈസ് എന്തോ വരുന്നുണ്ട്?
അത് എഴുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
എഴുപത്തെണ്ണായിരം രൂപയാണ് ഈ ഒരു എഫ് സി വെർഷൻ ത്രീയുടെ പ്രൈസ് ചോദിക്കുന്നത്. ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
ഡൗൺ പേയ്മെൻറ്റ് പത്ത് രൂപ പതിനഞ്ച് രൂപ റേഞ്ചൊക്കെ അടയ്ക്കേണ്ടി വരും.
ഓക്കെ, നാൽപ്പതിനായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്.
അതെ, അതൊക്കെ ജെനുവിനാണ്, ഒറിജിനാലിറ്റി വണ്ടിയുമാണ്.
ഓക്കെ, അടുത്ത രണ്ട് ക്ലാസിക് ത്രീ ഫിഫ്റ്റി ഇരിപ്പുണ്ടല്ലോ, ബ്ലാക്ക് കളറ് റെഡ് കളറ്.
അതിന് അതെ, പതിനേഴ് മോഡല്, സിംഗിൾ ഓണർഷിപ്പാണ്.
ഇതേതാ വരുന്ന മോഡൽ? ബ്ലാക്ക് എങ്ങനെ ഓണർഷിപ്പ്? റേറ്റ് എന്തോ വരുന്നുണ്ട്?
ഇത് നമുക്ക് തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
തൊണ്ണൂറ്റയ്യായിരം രൂപയാണ് ചോദിക്കണേ. ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്.
അതൊക്കെ ജെനുവിൻ കിലോമീറ്ററുമാണ്.
ഓക്കെ, അടുത്ത റെഡ് കളർ ഏതാ വരുന്നത്?
റെഡ് കളറ് രണ്ടായിരത്തി പതിനെട്ട് dual disc A B S വണ്ടിയാണ്.
ഓക്കെ, പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് നമുക്ക് ഒന്ന് പതിനെട്ടിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി പതിനെണ്ണായിരം രൂപയാണ് വണ്ടിക്ക് റേറ്റ് ചോദിക്കുന്നത്. ഇത് ഏകദേശം നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ അടുപ്പിച്ച് വണ്ടി ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുള്ളൂ. അതെ അതെ
ഇപ്പം നിലവിൽ ഇവിടെ ഉള്ള ഓൾമോസ്റ്റ് എല്ലാ സ്റ്റോക്ക് വണ്ടികളും നമ്മൾ കാണിച്ചിട്ടുണ്ട്.
അതെ. കരിഷ്മ ഇരിപ്പുണ്ട്. കഴിഞ്ഞ വീഡിയോയിലുള്ള കരിഷ്മ അത് അതിൻ്റെ പിന്നെ ഇച്ചിരി പണിയുണ്ട്, അതെല്ലാം റെഡിയാക്കി സെറ്റ് ചെയ്ത് കയറ്റി വെച്ചിട്ടുണ്ട് വണ്ടി.
അത് പോയില്ലല്ലേ? അതിൻ്റെ റേറ്റ് ഇപ്പം എത്രയാ?
അത് നമുക്ക് ഇരുപത്തി ആറ് രൂപയ്ക്ക് കൊടുക്കാം.
ഇരുപത്താറ് രൂപ.
അതെ,
അന്ന് നമ്മൾ പറഞ്ഞ റേറ്റ് കൂടുതലാണ് വണ്ടിക്ക്.
കൂടുതലാ,
ആണ്, ഈ പ്രാവശ്യം ഇരുപത്താറ് രൂപയ്ക്ക് അത് കൊടുക്കും.
ഇരുപത്തി ആറ് രൂപയ്ക്ക് കൊടുക്കാം. പോട്ടെ, നല്ല വണ്ടി അത്.
ഓക്കെ, ആ
ആ പിന്നെ ഇരിക്കുന്നത് ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടുണ്ട്.
ആ
ആക്റ്റീവ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ ബ്ലൂ കളർ വണ്ടി ഇരിപ്പുണ്ട്, എടുത്തു വെച്ചിട്ടുണ്ട് നിലവിൽ.
ഓക്കെ മച്ചന്മാരെ, അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും നമ്മളിവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്ക അതുകൊണ്ട് ഈ പ്രൈസ് പറഞ്ഞതൊക്കെ നമ്മൾ ഓണമായിട്ട് മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കുക.
ആ,
ഇപ്പം
എല്ലാം നെഗോഷ്യബിൾ. ഇവിടെ വരുമ്പോഴത്തേനെല്ലാം പറഞ്ഞ് ചവിട്ടി താത്ത് സെറ്റ് ചെയ്താ എല്ലാവരും കൊണ്ടുവന്നത്.
പ്രൈസ് മാത്രമേ ഞാൻ പറയത്തുള്ളൂ, വണ്ടി നോക്കി എടുക്കേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്.
അതാ തീർച്ചയായിട്ടും.
കാര്യം
പിന്നെ ഇൻഷു പിന്നെ ഫിനാൻസ് എടുക്കുന്നതും അവരവരുടെ ഇഷ്ടത്തിനാണ്.
അതെ, ആ മാക്സിമം ഞാൻ ഫിനാൻസിനെ സപ്പോർട്ട് ചെയ്യത്തില്ല. കാര്യം ഫിനാൻസിന് നല്ലൊരു പലിശയും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്.
അതിപ്പോ ഏത് ഏതെടുത്താലും.
ആ
പിന്നെന്ന് വെച്ചാൽ ഇതിന്റെ ഗുണമെന്ന് വെച്ചാൽ നമ്മൾ എടുക്കുന്ന മാസം വരെ, അടയ്ക്കുന്ന മാസം വരെയുള്ള പലിശ എടുക്കത്തുള്ളൂ.
ഓക്കെ,
ഇപ്പൊ ആറ് മാസം കഴിഞ്ഞ് ക്ലോസ് ചെയ്താൽ ആറ് മാസം പലിശ എടുക്കത്തുള്ളൂ അവർ. ബാക്കി അടച്ച് ക്ലോസ് ചെയ്ത് തരും.
എന്നാ കാര്യം മോഡൽ ഇപ്പൊ മോഡൽ കൂടിയ വണ്ടിയിൽ ഇപ്പൊ പതിനയ്യായിരം രൂപ പതിനായിരം രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് ചെയ്ത് ഇറക്കുമ്പോഴാണ് ഏറ്റവും വലിയ പണി കിട്ടുന്നത്.
അതെ,
മാക്സിമം നമ്മുടെ കയ്യിലുള്ള എമൗണ്ട് എന്തുമാത്രം ഉണ്ട് അത്രയും ഡൗൺ പേയ്മെന്റ് ചെയ്ത് മാത്രം USED BIKES എടുക്കുക. പിന്നെ വണ്ടി ഡയറക്റ്റ് വരിക.
തീർച്ചയായിട്ടും.
ഇപ്പം ഞാൻ ബേസിക് ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പൊ എടുക്കുവാന്നെ താണ്ട ഇതൊരു വിഗോയാണ്. അപ്പൊ ഈ ഒരു വണ്ടി ഇപ്പം എൻ്റെ കണ്ണിൽ ഞാൻ ഒരു കസ്റ്റമറായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാന്ന് പറയാം.
അതെ
വണ്ടിയുടെ ബോഡി പാനൽസ് എല്ലാം ജസ്റ്റ് ഒന്ന് നോക്കും. ദേ നോക്കിക്കഴിഞ്ഞാൽ അറിയാം അത്യാവശ്യം മൈന്യൂട്ട് സ്ക്രാച്ചുകൾ കാര്യങ്ങളൊക്കെ ഉള്ളൂ, അത് പ്രശ്നമില്ല. ഓക്കെ, ടയർ കണ്ടീഷൻ നോക്കുവാണെങ്കിൽ ഫ്രണ്ടിന് ഇതിന് പുതിയ ടയർ ഇട്ടിട്ടുണ്ട്. ബാക്ക് ടയർ ഒരു അറുപത് പെർസെൻറ്റേജോളം ബാക്ക് ടയർ വരുന്നുണ്ട്.
അതെ
ജസ്റ്റ് വണ്ടി ഓടിച്ചു നോക്കും. ഓക്കെ, വണ്ടി അപ്പം വണ്ടി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഡിസ്പ്ലേക്ക് ചെറിയ ഫേഡുണ്ട്.
അതെ.
അപ്പം ഇനി വണ്ടി ഓടിച്ചു നോക്കണം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ വണ്ടി എടുക്കാൻ വരുന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ എന്തുമാത്രം ടൈം എടുത്ത് വണ്ടി ചെക്ക് ചെയ്യാൻ പറ്റുമോ അത്രയും ടൈം എടുത്ത് വണ്ടി ചെക്ക് ചെയ്ത് മാത്രം എടുക്കുക. അത് ഇവിടെ നിന്നല്ല, ഏത് ഷോറൂമിൽ ഏത് വണ്ടി എടുക്കാൻ പോയാലും. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിയാസിക്കെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് നമ്മുടെ സ്ക്രീനിലും അതുപോലെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.